Hi friends, welcome to Anu's Kitchen. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കുന്ന ഉഴുന്നുപൊടി. ഉഴുന്നുപൊടി പല രീതിയിൽ ഉലുവ, കായം ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ അമ്മ തയ്യാറാക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം.
ചട്നിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം വരും. ഈ ചട്നി പൗഡർ തയ്യാറാക്കുന്ന സമയത്ത് ഈ ഉഴുന്ന് നല്ല ഡ്രൈ ആയിരിക്കണം. നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ ഡ്രൈ ആയിരിക്കണം, ഒട്ടും ഈർപ്പം പാടില്ല. അപ്പം അതുകൊണ്ട് ഞാനിത് കഴുകാറില്ല. നന്നായിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ വെച്ച് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു തുണിയിൽ ഈ ഉഴുന്നിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തുടച്ചെടുക്കും. അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ഉഴുന്നാണിത്. അപ്പം നിങ്ങൾക്കിനിയിപ്പം കഴുകിയിട്ട് തന്നെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകുക. എന്നിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി ഒട്ടും തന്നെ അതിനകത്ത് ഈർപ്പമില്ലാതെ എടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഉഴുന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുറത്തൊക്കെ അങ്ങ് ബ്രൗൺ കളറാവും. എന്നാൽ അത് ആവശ്യത്തിന് മൂക്കത്തുമില്ല. ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ എടുക്കാം. ആ സമയമാകുമ്പോൾ ഇതിൻ്റെ പുറമേ ചെറുതായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരും. നല്ലൊരു മണവും വരും. ആ ഉഴുന്ന് മൂത്ത നല്ല മണവും വരും. അപ്പോൾ അതുവരെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. കൈ എടുക്കാതെ തന്നെ ഇളക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ കണ്ടോ, ഉഴുന്നിൻ്റെ നിറം മാറി ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ മൂത്ത് പോകണ്ട, ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നാൽ മതി. നല്ലൊരു മണവും വരുന്നുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഉടനെ തന്നെ ഇത് ഈ പാനിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിൽ ഇട്ട് വെക്കാം. ഈ പാനിൽ തന്നെ കൂടുതൽ സമയം വെക്കരുത്, അതിൻ്റെ ചൂട് കൊണ്ട് കൂടുതൽ മൂത്ത് പോവും. അപ്പം അതുകൊണ്ട് അപ്പം തന്നെ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ഇനി ഇതേ പാനിൽ തന്നെ കുറച്ച് വറ്റൽമുളകൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒൻപത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് ഉഴുന്നിന് ഒൻപത് വറ്റൽമുളകെന്ന് പറയുമ്പോൾ കറക്റ്റ് എരിവാണ്, കൂടുതലും അല്ല കുറവുമല്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എരിവ് വേണം എന്നുണ്ടെങ്കിൽ പത്തോ പന്ത്രണ്ടോ എണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. പിന്നെ ഞാൻ ആ മുളകിൻ്റെ ഞെട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതും ചെറിയ തീയിലിട്ടിട്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരും. ആ മുളക് മൂത്ത മണം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്ക് മൂക്കൊക്കെ എരിയുന്ന പോലെ തോന്നും. പിന്നെ മുളക് മൂക്കുമ്പോൾ ശരിക്കും നമ്മൾ ചുമയ്ക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ ആ ചുമപ്പ് കളറൊന്ന് മാറിയിട്ട് നല്ലൊരു ബ്രൗൺ കളർ പോലെ ആവുകയും ചെയ്യും. അപ്പോൾ അതുവരെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ കണ്ടോ, മുളക് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, അതിൻ്റെ നിറവും മാറിയിട്ടുണ്ട്. ഇതും നമുക്ക് ഉഴുന്നിൻ്റെ കൂടെ തന്നെ മാറ്റി വെക്കാം. അപ്പോൾ ഉഴുന്നും മുളകും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ അതിൻ്റെ ആ ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കത് പൊടിച്ചെടുക്കാം. പക്ഷെ ഒരുപാട് തണുത്ത് പോകാൻ പാടില്ല, ചെറിയ ചൂടിൽ തന്നെ പൊടിക്കണം. അപ്പോഴായിരിക്കും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ നല്ല ചൂടൊന്ന് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്, ചെറിയൊരു ചൂടേ ഉള്ളൂ ഇപ്പോൾ. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിക്കാനുള്ള മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇത് നല്ല ക്ലീൻ ആയിരിക്കണം, ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളമൊന്നും പാടില്ല. നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കി എടുക്കണം, അല്ലെങ്കിൽ ഈ പൊടി പെട്ടെന്ന് കേടായി പോകും. ഈ പൗഡർ ശരിക്കും നമുക്ക് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേടാകാതെ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളം പാടില്ല. ഇനി ഉഴുന്നും മുളകും പകുതിയാണ് ഞാൻ ആദ്യം ഈ ജാറിലോട്ട് ചേർക്കുന്നത്. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ഉഴുന്നിൻ്റെ പകുതി ചേർക്കുവാണ്. ഇനി കുറച്ച് മുളക് ചേർക്കാം. ഒരു അഞ്ച് മുളക് ഞാൻ ഇതിനകത്തേക്ക് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഈ ബാക്കി ഇരിക്കുന്ന ഉഴുന്നും മുളകും ഇത് പൊടിച്ചതിന് ശേഷം നമുക്ക് രണ്ടാമതായിട്ട് ചേർത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്യുവാണ്. പിന്നെ ഈ പൗഡർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പൊടിക്കാം കേട്ടോ. അതായത് ചിലർക്ക് കുറച്ച് തരിയോട് കൂടി കിടക്കുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് പക്ഷേ അത് നല്ല നന്നായി പൊടിഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനതുകൊണ്ട് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയിരിക്കുന്ന ഉഴുന്നും മുളകും കൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ പൊടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഞാനൊരല്പം ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പക്ഷേ അത് നിർബന്ധമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അപ്പം അമ്മ എപ്പോഴും ഇതുപോലെ ഉപ്പിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപ്പൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ ഉപ്പ് ചേർക്കുന്നില്ലെങ്കിൽ പോലും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ. കാരണം നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് പൊടിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആ ഉഴുന്നും മുളകും ഒക്കെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് യോജിപ്പിച്ചതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിലിത് ഇട്ട് വയ്ക്കാം. ഇതിനകത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും വെള്ളം പാടില്ല, നല്ല ക്ലീൻ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ നാളിത് കേടാകാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ പ്രാവശ്യം ഇതിനകത്തുനിന്ന് ഈ പൗഡർ എടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സ്പൂണും നല്ല ക്ലീൻ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. ഒട്ടും തന്നെ വെള്ളമൊന്നും പാടില്ല.
അപ്പോൾ ഈ പൗഡർ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കുറച്ച് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയ്ക്കും പൊടിക്കും ഒന്നും കറക്റ്റ് അളവില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പിടാതെയാണിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ആ ചട്നിയുടെ പരുവം നിങ്ങളുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിനനുസരിച്ച് വെളിച്ചെണ്ണ കൂടുതലോ കുറവോ ഒക്കെ ഒഴിച്ചാൽ മതി. ഞാൻ സാധാരണ ഈ ഒരു പരുവത്തിനാണ് മിക്സ് ചെയ്തെടുക്കാറുള്ളത്. ഇത് ദോശയ്ക്കും ഇഡലിക്കും നല്ലൊരു സൈഡ് ഡിഷാണ്. ഇതുണ്ടെങ്കിൽ ശരിക്കും സാമ്പാറിൻ്റെയും ചട്നിയുടെയും ഒന്നും ആവശ്യമില്ല. നമുക്ക് സമയമില്ലാത്തപ്പോഴൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനകത്ത് കായം, ഉലുവ അങ്ങനെ ഒന്നും തന്നെ ഞങ്ങൾ ചേർക്കാറില്ല. പക്ഷേ എന്നാൽ പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണിത്. ആ ഉഴുന്നിൻ്റെയും വറ്റൽമുളകിൻ്റെയൊക്കെ ശരിക്കുമുള്ള ടേസ്റ്റ് കിട്ടും.
അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പ്ലീസ് എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്യണം. ഇനി നമുക്ക് വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank you for watching Anu's Kitchen.